ജോബിന് വേണ്ടി അവർ ഒരു രൂപ പോലും ചിലവാക്കേണ്ട, അവർക്ക് ജോലി കിട്ടുകയും അതുമൂലം അവർക്ക് ഫുൾ ഫാമിലി ആയിട്ട് തന്നെ കാനഡയിലോട്ട് പോകാൻ പറ്റും.
കാനഡയിലെ ഗവൺമെന്റ് സെക്ടറിൽ നഴ്സുമാർക്ക് 1500-ലധികം ഒഴിവുകളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടേക്ക് എത്തിപ്പെടാനൊരു വഴിയുണ്ട്. അതിന് നമ്മൾ NCLEX RN എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെസ്റ്റ് എഴുതി പാസ്സാവേണ്ടതുണ്ട്. നമ്മൾ സാധാരണ MOH DH ഒക്കെ എഴുതത്തില്ലേ, അതുപോലെ. പക്ഷേ ഈ പറഞ്ഞ ടെസ്റ്റ് എഴുതി പാസ്സാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഈ ടെസ്റ്റ് എഴുതാനുള്ള ട്രെയിനിങ് കൊടുത്ത് 70 മുതൽ 80% വരെ സക്സസ് റേറ്റിൽ കാനഡയിലൊക്കെ ജോബ് പ്ലേസ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൺസൾട്ടൻസിയാണിത്. ഈ മേഖലയിൽ 2 പതിറ്റാണ്ടോളം എക്സ്പീരിയൻസ് ഉള്ളവർ നയിക്കുന്ന എഡ്യു റിക്രൂട്ട് ഫോർ you.
NCLEX RN എന്ന് പറയാൻ നേരത്ത് കാനഡ, ഓസ്ട്രേലിയ, USA ഈ മൂന്ന് രാജ്യങ്ങളിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ടുള്ള എക്സാമാണ്. അപ്പോൾ ഈ എക്സാമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏതൊരു നേഴ്സിനും ഈ ഒരു എക്സാം എഴുതി കഴിഞ്ഞാൽ ഇതൊരു ലൈഫ് ടൈം വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് IELTSോ അല്ലെങ്കിൽ OET ഒക്കെ പോലെ 2 വർഷത്തെ വാലിഡിറ്റി അങ്ങനെയൊന്നുമില്ല. ഇതൊരു ലൈഫ് ടൈം വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു പ്രത്യേകത, ഏതൊരു നേഴ്സിനും NCLEX RN exam ഒരു രാജ്യത്തിൻ്റെ പ്രോസസ്സ് ചെയ്തിട്ട് എഴുതി കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യത്തും അത് വാലിഡ് ആണ്. കാരണം കാനഡ, ഓസ്ട്രേലിയ, US ഇതിന് മൂന്നിനും ഒരു NCLEX RN exam എഴുതി കഴിഞ്ഞാൽ അത് എല്ലായിടത്തും വാലിഡ് ആണ്. ഓക്കെ, എഡ്യു റിക്രൂട്ട് ഫോർ യുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അടുത്ത് വരുന്ന ഓരോ നേഴ്സസിനും അവർ NCLEX RN exam എഴുതി കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ നമ്മുടെ എല്ലാ നേഴ്സസിനും അവർക്ക് നമ്മൾ ഗവൺമെൻറ് ഹെൽത്ത് സെക്ടേഴ്സിലോട്ട്, കാനഡയിലുള്ള വിവിധ ഗവൺമെൻറ് ഹെൽത്ത് സെക്ടേഴ്സിലോട്ട് നമ്മൾ അവരുടെ ആപ്ലിക്കേഷൻസ് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളും ഒത്തിരി ഗവൺമെൻറ് ഹെൽത്ത് സെക്ടേഴ്സായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അപ്പോൾ അതുമൂലം അവർക്ക് ഒരു ജോലി കിട്ടുകയും ഒരു രൂപ പോലും ചിലവാക്കാതെ അവർക്ക് ജോബിന് വേണ്ടി അവർ ഒരു രൂപ പോലും ചിലവാക്കണ്ട, അവർക്ക് ജോലി കിട്ടുകയും അതുമൂലം അവർക്ക് ഫുൾ ഫാമിലി ആയിട്ട് തന്നെ കാനഡയിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ആകെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ഒരു ലൈസൻസിങ് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു ഗവൺമെൻറ് സെക്ടേഴ്സിലോട്ടുള്ള ജോലി കിട്ടാനായിട്ടൊരു ചാൻസ് ഉണ്ട്.
ഈ NCLEX RNന്റെ ക്ലാസ്സസ് ഉണ്ടല്ലോ, നമ്മളിവിടെ കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്?
NCLEX RN training edu recruit for you കൊടുക്കുന്നത് ഓൺലൈനായിട്ടുള്ള ട്രെയിനിങ് ആണ്. ഇത് നേഴ്സസിന് വളരെ സൗകര്യപ്രദമായിട്ടാണ് ഞങ്ങളുടെ ട്രെയിനിങ് സ്കെഡ്യൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 14 ട്രെയിനിങ് സ്കെഡ്യൂൾസ് ഒരു ദിവസമുണ്ട്. 2 അവർ ക്ലാസ് ആണ്. അതുപോലെ തന്നെ നേഴ്സസ് ആകുമ്പോഴേക്കും അവർക്ക് ഡ്യൂട്ടി ചേഞ്ച് ഒക്കെ വരും. അപ്പോൾ അതിന് അവർക്ക് എഡ്യു റിക്രൂട്ട് ഫോർ യുവിൻ്റെ തന്നെ ഒരു പോർട്ടൽ ആക്സസ് ഉണ്ട്. ആ പോർട്ടലിലൂടെ അവർക്ക് മിസ്സാവണ ക്ലാസ്സസ് അല്ലെങ്കിൽ അവർക്ക് പഴയ ക്ലാസ്സസ് കാണണമെന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് അതിനകത്തുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളുടെ തന്നെ എഡ്യു റിക്രൂട്ട് ഫോർ യുവിൻ്റെ തന്നെ സോഫ്റ്റ്വെയറിലൂടെ അവർക്ക് മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ എക്സാം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്, ഏകദേശം 5000-ന് മുകളിലുള്ള എക്സാം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ എക്സാം എത്താറാവാൻ നേരത്ത് അവർ അവസാനത്തെ ഒരു മാസം അവർ എക്സാമിനുള്ള എക്സാംസും എക്സാമിൻ്റെ പ്രിപ്പറേറ്ററി എക്സാംസും അതെല്ലാം അവർ ചെയ്ത് ആ ഒരു രീതിയിലാണ് നമ്മൾ നേഴ്സസിനെ പ്രിപ്പയർ ചെയ്യുന്നത്.
നമുക്കിതിൻ്റെ ഫീസ് സ്ട്രക്ചറൊക്കെ എങ്ങനെയാണ്? അതൊരു മെയിൻ ക്വസ്റ്റ്യൻ ആണല്ലോ. അത് മാത്രമല്ല, ഇപ്പം ഒരുപാട് പേര് ഈ ഫ്ലെക്സിബിൾ ഓപ്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട് പേ ചെയ്യാനായിട്ട്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓക്കെ, നമ്മളുടെ എൻക്ലെക്സ് എക്സാമിൻ്റെ ഫീസ് സ്ട്രക്ചറിനെക്കാട്ടും പ്രധാനം നമ്മൾ അവരുടെ റിസൾട്ടിലാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ഓൺലൈനുള്ള പേജസോ അല്ലെങ്കിൽ ഗൂഗിൾ റിവ്യൂസോ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു നേഴ്സിനും കാണാം നമ്മുടെ സക്സസ് റേറ്റ് എന്തോരമാണെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 6 മന്ത്സിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനവർക്ക് 1350, 1350 AED തുടങ്ങിയാണ് അവരുടെ ആ ഒരു ഫീസ് വരുന്നത്. അത് അവർക്ക് പാർഷ്യൽ പേയ്മെൻ്റ് ആയിട്ടോ ഇങ്ങനെ അടക്കാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ കാനഡയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കോ പോകുന്ന നഴ്സുമാരുണ്ടല്ലോ, അവർ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
കാനഡ അഥവാ ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളോട്ട് പോകുന്ന നേഴ്സോ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവർ കോണ്ടാക്ട് ചെയ്യുന്ന കമ്പനി ഒരു ഓസ്ട്രേലിയ ആണെന്നുണ്ടെങ്കിൽ ഒരു മാറ ഓതറൈസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടൻ്റ് ആണോ എന്നും, അതുപോലെ തന്നെ കാനഡ ആണെന്നുണ്ടെങ്കിൽ ഒരു RCIC authorised ആയിട്ടുള്ള കൺസൾട്ടൻറ്റോ ആണോ എന്നാണ്. അതുപോലെ തന്നെ അവർ സൈൻ ചെയ്യുന്ന കോൺട്രാക്റ്റിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒത്തിരി ചീറ്റിങ്ങും ഒത്തിരി ഇതൊക്കെ നടക്കുന്ന കാലഘട്ടമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ പറ്റിയുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഓസ്ട്രേലിയ ആണെങ്കിൽ മാറ ഏജന്റും കാനഡ ആണെങ്കിൽ RCIC authorised ആയിട്ടുള്ള കമ്പനിയാണോ എന്നുള്ളത്. എഡ്യൂ റിക്രൂട്ട് ഫോർ യുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എഡ്യൂ റിക്രൂട്ട് ഫോർ you ഒരു ഓസ്ട്രേലിയൻ ഓതറൈസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടൻ്റ് ആണ്, അതായത് മാറ ഏജന്റ് ആണ്. അതുപോലെ തന്നെ കനേഡിയൻ ഓതറൈസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടന്റ് കൂടിയാണ്. അതായത് RCIC representation നമ്മുടെ എല്ലാ ആപ്ലിക്കേഷൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
നല്ല സാലറിയോടുകൂടി ഭാവി മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നഴ്സുമാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ ഇവിടെ വന്ന് കാണാം, അല്ലെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഇവിടുന്ന് കിട്ടും. എൻക്ലെക്സ് RN ട്രെയിനിങ്ങിനും ലൈസൻസിങ്ങിനും അതുപോലെ പ്ലേസ്മെന്റിനും എഡ്യൂ റിക്രൂട്ട് ഫോർ you നിങ്ങളെ സഹായിക്കും. ഈ ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നത് ഖാലിദ് ബിൻ വലീദ് റോഡിലെ ബർദുബായിലെ ബുർജുമാൻ മോളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, അവിടെ the business സെന്ററിൽ നാലാമത്തെ നിലയിൽ 407.